ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇപ്പോൾ ഇറങ്ങിയാൽ നമുക്ക് നെക്സ്റ്റ് ഔട്ടായി ഏകദേശം ഒരു വയസ്സിന് താഴെയുള്ള ബേഡുകളെ എല്ലാ ചിക്കുകളും കൊടുക്കുന്ന നമ്മൾ ആൽബിനോ ഫിഷറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി നമുക്ക് കുറച്ച് ഗ്രീൻ ഫിഷർ ഒപ്പലൈനും അങ്ങനെയുള്ള എല്ലാം ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. നമ്മൾ ആൾക്കാർ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിളിക്കാം. പിന്നെ മാന്യമായ വിലയാണ്. ഓക്കെ, മാക്സിമം എത്രത്തോളം എൻ്റെ കയ്യിൽ ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇറങ്ങിയതാണ്, അതുകൊണ്ട് നിങ്ങൾക്കൊരു ഹെൽപ്പായിട്ട് എത്രത്തോളം മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ അത്രത്തോളം മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും. നിങ്ങൾ ഫസ്റ്റ് കാണുന്നത് ആൽബിനോ ഫിഷറിൻ്റെ ചിക്കളാണ്. കണ്ടല്ലോ, 3 ചിക്കളോളമുണ്ട്. നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്ത് കയ്യിലൊക്കെ വെച്ച് ഇണക്കാൻ പറ്റും. ഓക്കെ, പണ്ടൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്ന കിളിയാണ്. ഇപ്പോൾ ഒരു മാന്യമായ വിലയ്ക്ക് ഹാൻഡ് ഫീഡ് ചിക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അത്യാവശ്യം കറക്റ്റ് സ്റ്റേജ് ആയാണ്. അപ്പോൾ ഇത് വേറൊരു മാന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് പൈസയുടെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവരെയൊക്കെ ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, അവർക്കെല്ലാവർക്കും എൻ്റെ ക്ലോസ് റിങ് വേണ്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അവരുടെ ആക്ടിവിറ്റി. ഓക്കെ, നല്ല ആക്ടിവിറ്റിയാണ്. പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കുന്ന മുമ്പേ രാവിലെ എടുത്തുണ്ട് അവർ കിളയ്ക്കുകയും മറിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട് അവർക്ക്. ഇതാണ് നമ്മുടെ ഒരു 3 പീസോളമുണ്ട്. ആൽബിനോ ഫിഷറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്സാണ്. ഓക്കെ, 3ഉം റെഡ് I ബേഡുകളാണ്. നിങ്ങൾക്ക് ആർക്കും താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് വിളിക്കുക. ഇതാണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ അടുത്ത് വന്നിട്ട് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻസ് ഉണ്ട്. ഓക്കെ, 3 പീസോളം ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഉണ്ട്. ഒരു ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഉണ്ട്, ഒരു ഗ്രീൻ ഫിഷറുണ്ട്. ഓക്കെ, അപ്പം ഒരുവിധം മാന്യമായ ക്വാളിറ്റി ഉള്ള ബേഡാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഓക്കെ, അപ്പം ഇത് എല്ലാം ഒരുമിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലെ ഒരു പീച്ച് ഫേസ് ഉണ്ട്, ഒരു വയലറ്റ് പീച്ച് ഫേസ്, ഒരു വയലറ്റ്, ഒരു മഞ്ഞ കളർ, ഒരു വൈറ്റ് കളർ ഇരിക്കുന്നത്, അതൊരാൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയെല്ലാം ഒരുമിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഏകദേശം ഒരു 5 പീസോളം ഉണ്ട്. 5 പീസോളം ഒരുമിച്ചെടുക്കുകയാണ്. മാക്സിമം റേറ്റ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഇത് നമ്മുടെ ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻസ് ഉണ്ട്, അതേമാതിരി ഗ്രീൻ ഒപ്പലൈൻ ഉണ്ട്, ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്പലൈൻസ് ഉണ്ട്, ഗ്രീൻ ഫിഷർ ഉണ്ട്, സ്പ്ലിറ്റ് ഒപ്പലൈൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബേഡുകളാണ്. അപ്പം ഇതും നമ്മൾ കൊടുക്കുന്നതാണ്. ഓക്കെ, ഇത് DNA എടുത്തിട്ടില്ല നിലവിൽ. ഓക്കെ, DNA എടുത്താൽ DNA എടുത്ത് തരുന്നതായിരിക്കും. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ സ്പ്ലിറ്റിനോ ഒക്കെയാണ്. ഓക്കെ, അങ്ങനെ വരുന്നതാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ബേഡാണ് ഹാലോസ്. ഹാലോ സ്പ്ലിറ്റിൻ്റെ ബേഡുകളാണിതെല്ലാം. ഇത് മാന്യമായ വിലയ്ക്കാണ് തരാൻ ഉദ്ദേശിക്കുന്നത്. നല്ല വിലയുള്ള ബേഡുകളാണതൊക്കെ. ഹാലോ എന്ന് പറയുന്നൊരു മ്യൂട്ടേഷനാണ്. ഓക്കെ, അപ്പം ഇത് മാന്യമായ വിലയ്ക്ക് തരുന്നതായിരിക്കും. ഇതെൻ്റെ ഒരു ഫ്ലൈയിങ് കേജിലാണ്. ഫ്ലൈയിങ് കേജിൽ കുറച്ചധികം ബേഡുകളുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 10-12ഓളം ബേഡുകളുണ്ട്. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ അഡൽട്ട് കിളികളാണ് ഇതെല്ലാം. ഏകദേശം ഫീമെയിൽ ബേഡുകളായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ കാണിക്കുന്ന ഏതെങ്കിലും ബേഡുകൾ വേണമെങ്കിൽ ജസ്റ്റ് എന്നെ വിളിക്കുക. വിളിച്ചതിന് ശേഷം റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എല്ലാ കൂട്ടുകാർമാർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. നേരിട്ട് കണ്ട് എടുക്കാൻ താല്പര്യമുള്ള നേരിട്ട് കണ്ടെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.